എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതി വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നടക്കുവാണ്. ആ പാതിരാത്രി സമയത്തും ഗോമതിക്ക് നടക്കാനായിട്ട് ഒരു വിഷമവും തോന്നിയില്ല. കാരണം മനസ്സ് നിറയും ദേഷ്യമാണോ സങ്കടമാണോ എന്നൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. മൊബൈലും തെളിച്ചങ്ങനെ ഗോമതി നടക്കുവാണ്. ആ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ആര്യനും മിത്രയും കൂടെ നിൽക്കുകയാണ്. ആര്യം മിത്രയോട് ഒരു കാര്യം ചെയ്യാം, ഇത്രയായിട്ടും അമ്മേനെ കണ്ടിട്ടില്ലോ, ഞാനിത് പോയി അന്വേഷിച്ചിട്ട് വരാന്ന് പറയാം, ഞാനും കൂടെ വരാന്ന് പറയണം. അതെങ്ങനെ ശരിയാവും? ചിലപ്പോ അമ്മേനെ കാണുവാണെങ്കിൽ ബൈക്ക് കയറ്റിക്കൊണ്ട് വരണ്ടേന്ന് ചോദിക്കോ. ഓ അത് ശരിയാ, നിനക്ക് ഇവിടെ ഇരിക്കാൻ പേടിയുണ്ടോ മിത്രയെന്ന് ചോദിക്കുക. പേടിയൊന്നുമില്ല, ആര്യം പോയിട്ട് വാ, ആര്യം വരാൻ താമ താമസിക്കുന്ന ദിവസം ഞാനിവിടെ തനിച്ചിരിക്കുന്നതല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. ഉം ശരി ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിയുമ്പത്തേനും പെട്ടെന്ന് ആര്യൻ എന്തോ ഓർത്തിട്ടെന്ന് വേണം തിരികെ മീ മിത്രയുടെ അടുത്തേക്ക് വരികയാണ്. മിത്രയുടെ അടുത്ത് വന്നിട്ട് ആ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, അതെ നീ പ്രാർത്ഥിക്കണമെന്ന് പറയണം. എന്താ ആര്യ? അതെ പോകുന്ന വഴിക്ക് അമ്മേനെ കാണാനായിട്ട് പ്രാർത്ഥിക്കണം, അമ്മേനെ ഇങ്ങോട്ട് തിരികെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്, അമ്മയ്ക്ക് വേറൊരു തോന്നാൻ ബുദ്ധി തോന്നാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം തൊട്ടെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു, ആര്യം ധൈര്യമായിട്ട് പോവാം, അപ്പച്ചിക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് പറയാണ്. അങ്ങനെ ആര്യം ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനാണ് മിത്രയാ കാഴ്ച കാണുന്നേ. ഗേറ്റ് കടന്ന് ഗോമതി വരുന്നേ. ദേ ആര്യ, ദേ അപ്പച്ചി വരുന്നെന്ന് പറയണം. ഇത് കേട്ടത് ഉടനെ ആര്യം ചാടി ഇറങ്ങി നേരെ ഗോമതിയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ ഒരു ടോർച്ചൊക്കെ തെളിച്ച് അങ്ങോട്ട് വരുന്ന ഗോമതിയെ കണ്ടുമ്പോ തന്നെ മിത്ര എന്നിട്ട് ചോദിച്ചു, എന്താ അപ്പച്ചി എന്താ ഇത് ഇങ്ങനെയെന്ന് ചോദിക്കുക. ഒരു കരച്ചിലായിരുന്നു മറുപടി. എന്താ അമ്മേ, അമ്മ എന്തിനാ ഈ പാതിരാത്രിയിൽ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. മിത്ര പെട്ടെന്ന് ആര്യനോട് പറഞ്ഞു, ആര്യനൊന്നും മിണ്ടായിരുന്നേ, അപ്പൊ അപ്പച്ചി കയറി വരാനും പറഞ്ഞോണ്ട് കയ്യെ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ബാലൻ നിൽക്കുകയാണ്. അപ്പൊ ധർമ്മം വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. ധർമ്മം വന്നിട്ട് എന്നിട്ട് അനുശ്രീയോടും അവരോടൊക്കെ ചോദിക്കുക, എന്ത് പരിപാടിയാ കാണിച്ചത്? ഏ നിങ്ങൾക്കൊന്ന് തടയാനെങ്കിലും മേലായിരുന്നോ? അല്ല ആകാശ് ഇവിടെ ഉണ്ടായിട്ട് പോലും ആണോ ഏട്ടത്തിനെ തടയായിരുന്നെന്ന് ചോദിക്കണം. എന്റെ മാമ അതിനെ തടയാനായിട്ട് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോ അച്ഛനെ സമ്മതിച്ചില്ല. അച്ഛൻ പറഞ്ഞു പോന്നൊരു പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് നിൽക്കുവേ. ഓ ഞാനിവിടെ വേണമായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നേ കാണിച്ചു കൊടുക്കായിരുന്നു. ചേച്ചി പോകാനായിട്ട് ഞാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ലായിരുന്നു. എനിക്കറിയായിരുന്നു എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് ചേച്ചിനെ തടഞ്ഞു നിർത്തണം എന്നൊക്കെ. മക്കളാന്ന് പറഞ്ഞ് നിങ്ങൾ ഇരുന്നിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പം അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കണം എന്നൊക്കെ പറയാം. മീനാക്ഷി പറഞ്ഞു, ആ സമയത്ത് പെട്ടെന്ന് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല മാമ, അതുകൊണ്ട് സംഭവിച്ചു പോയതാന്ന് പറയാം. ഉം അതെ അളിയനോടൊന്ന് ചോദിക്കേണ്ട കാര്യല്ലേ, അളിയൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഇത് കേട്ടതും അനുശ്രീ പറഞ്ഞു, ഇനിയിപ്പൊ അച്ഛനോട് ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ മാമൻ ചിലപ്പോ ചീത്ത കേൾക്കുമെന്ന് പറയാ. ഓ ചീത്ത കേൾക്കുന്നേ അതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, ഇതിന്റെ കാര്യകാരണ സഹിതം അറിയണല്ലോ, എന്താ കാര്യം എന്നൊക്കെ അറിയണല്ലോ എന്ന് പറയണം. അപ്പോഴേക്കാണ് ധർമാന്നൊരു വിളി കേട്ടെ. നോക്കിക്കഴിഞ്ഞപ്പത്തേനും ബാലൻ അങ്ങോട്ട് വരുവാ. അല്ല നിങ്ങളൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തെന്നും പറഞ്ഞോണ്ട്. അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാനല്ല വഴക്കുണ്ടാക്കിയത്, അവളാ വഴക്കുണ്ടാക്കിയത് ഗോമതി. ഇനിയിപ്പൊ നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, ഈ നിൽക്കുന്ന മീനാക്ഷിയോടും ആകാശിനോടൊക്കെ ചോദിച്ചു നോക്ക് ആരാ തെറ്റ് ചെയ്തെന്നുള്ള കാര്യം, അപ്പൊ മനസ്സിലാവെന്ന് പറയണം. ഇത് കേട്ടത് ധർമ്മൻ അവരുടെ നേരെ നോക്കുകയാണ്. മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അമ്മ ആകെപ്പാടം ബുദ്ധിമുട്ടായിരുന്നു ബുദ്ധിമുട്ടിലായിരുന്നു ആ ചീഫ് സെക്രട്ടറി വന്ന് പറഞ്ഞതിന് ശേഷം. പിന്നീട് ആര്യനെ കാണാൻ പോയി കഴിഞ്ഞപ്പം അവൻ ചുമട് കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പം അമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. അതേ വിഷമത്തിൽ അമ്മ ഇങ്ങോട്ട് വന്നേ. അപ്പൊ ആര്യനെ വിളിക്കണമെന്നും പറഞ്ഞ് അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞപ്പം അച്ഛൻ ദേഷ്യപ്പെട്ടു. അതാ പ്രധാന കാരണം എന്ന് പറയാ. കണ്ടില്ലേ, ഇവിടെ ഞാനൊരു വഴക്കുണ്ടാക്കിയിട്ടില്ല, അവൾ അവളുടെ തോന്നിയാസം ഇറങ്ങിപ്പോയതിനിപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അങ്ങനെയാണോ അളിയ, അളിയനെ അറിയാവുന്ന കാര്യമല്ലേ ചേച്ചിയുടെ സ്വഭാവം എന്താന്ന്. അവൾക്ക് എന്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. ഏഹ് ഇത്രയും കാലം ഇല്ലാത്തൊരിത് ഇപ്പൊ അവൾക്കെന്താ? അല്ലെങ്കിലും അവനെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് എത്ര രൂപ കൊണ്ട് ഞാൻ ചെലവാക്കിയതാ, കോളേജ് വിട്ടു. എന്നിട്ട് അവനെന്താ ചെയ്തേ? ഒരു പെണ്ണിനെ അടിച്ചു മാറ്റിക്കൊണ്ട് വേറെ പോയി താമസിക്കുകയല്ലേ ചെയ്തേ. അവന് കുടുംബത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വീട്ടുകാരെ കുറിച്ചോ വല്ല ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അവനെ ഐ എസുകാരനാക്കണമെന്നായിരുന്നു എന്റെ മോഹം. ആ മോഹങ്ങളൊക്കെ മാറ്റിയിട്ട് അവൻ എന്താ ചെയ്തേ? ചുമടെടുക്കാനായിട്ട് പോയില്ലേ? ഇതൊക്കെ ഞാൻ കാരണമാണോ അവൻ കാരണമല്ലേന്ന് ചോദിക്കാം. മീനാക്ഷിക്ക് പറയണമെന്നുണ്ടായിരുന്നു അമ്മ കാരണമാന്നുള്ള കാര്യം, പക്ഷെ പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അച്ഛാ വാശി നമുക്ക് പാടില്ല എന്ന് പറയണം. വാശിയോ? വാശി എനിക്കല്ല, ഗോമതിക്കാ. നിങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇതിനേക്കാളും വലിയത് വന്നിട്ട് ബാലന് വിഷമിച്ചിട്ടില്ല, പിന്നെയാണോ ഇത്? അവന് വിളിച്ചോണ്ട് അവള് വരുന്നതെന്ന് അവൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ വേണേ വിളിച്ചോണ്ട് വരട്ടെ, ഞാൻ എതിരൊന്നും പറയത്തില്ല. പക്ഷെ ഈ ബാലൻ പോയി വിളിക്കാനൊന്നും പോകുന്നില്ല, ആരുടെയും കാല് പിടിക്കാൻ എന്നെ കിട്ടത്തുമില്ല. അവൾക്കിനി എപ്പോഴാ വരണേന്ന് വെച്ചാൽ അവൾ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് കയറി പോവാണ്. ധർമ്മന് മനസ്സിലായി കാര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയെന്ന്. ആ സമയത്ത് ഗോമതിയുടെ അടുത്ത് മിത്രയും ആകാശ് ആര്യനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ ചോദിച്ചു, അമ്മ എന്ത് പരിപാടിയെ കാണിച്ചേ? അമ്മയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? പിന്നെ ഞാൻ എന്ത് ചെയ്യൂടാ മോനെ? അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്ന കേട്ട് ഞാൻ അത് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകണം. അല്ല, ഇത്രയും കാലം അച്ഛൻ പറയുന്നത് മാത്രമല്ല അമ്മ കേട്ടോണ്ടിരുന്നേ. അച്ഛന് ഇന്നത്തെ ദിവസം ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ അമ്മ കഴിക്കില്ല, പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞാൽ എന്തേലും കാര്യം വേണ്ടാന്ന് പറഞ്ഞാൽ അമ്മ ചെയ്യത്തില്ല. എന്നിട്ടിപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്ര ആര്യനെയും തോണ്ടുവാണ്. ഒന്നാമത്തെ കാര്യം ഗോമതി നല്ല വിഷമത്തിരിക്കുന്ന സമയമാണ്. പിന്നീട് ആര്യം പറഞ്ഞു, അമ്മ ചെയ്ത എന്നാലും നല്ല കാര്യമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അമ്മയ്ക്ക് ഇറങ്ങി വരേണ്ട കാര്യമില്ലായിരുന്നു, അമ്മ എവിടെ പിടിച്ചു നിൽക്കണായിരുന്നു പറയാ. പിന്നെ നീ ഇവിടെ ഇല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റുവോടാ? നീ എന്റെ മകനല്ലേ, നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നെ ഓരോ നിമിഷം വേട്ടയാടിക്കൊണ്ടിരിക്കുക. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒരു പെറ്റമ്മയ്ക്ക് അതിന്റെ വേദനയും വിഷമം അറിയത്തുള്ളൂ പറയാ. മിത്ര പറഞ്ഞു, പോട്ടപ്പച്ചി, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് പറയണ. അത് നിനക്ക് പറയാം മോളെ, എന്റെ അവസ്ഥ ഞാൻ പറയണ്ടേ? ഓ, ഇനിയിപ്പൊ ഞാൻ ഇവിടെ വന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞോ, ഈ നിമിഷം തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയേക്കാന്ന് പറയാ. ബാലേട്ടൻ എന്നോട് പറഞ്ഞേ അവിടുന്ന് ഇറങ്ങി പൊക്കോളാനാ പറഞ്ഞേ. ഇനിയിപ്പൊ ഇവിടുന്ന് പോണെങ്കിൽ ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാന്ന് പറയാ. എന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? അമ്മയോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ ഞാൻ പറയോ? ഒരു കാരണവശാലും ഇല്ല. ദേ അമ്മ എന്നോടൊപ്പം എന്റെ സന്തോഷമല്ലേ, അന്ന് ഒരു കാര്യം ചെയ്യാ, ദേ നീ അങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ഞാനാ? ആ അത് വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ നിനക്ക് വരാൻ കഴിയില്ലല്ലേ? നിങ്ങള് അച്ഛന്റെ മാന്റെ ഇടയ്ക്ക് കിടന്ന് പെടുന്ന ആള് ഞാനാ, എന്റെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. അമ്മേ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അങ്ങോട്ട് വരാൻ സാധിക്കില്ലെന്ന് പറയാ.
അവിടെ ഞാൻ വന്നാൽ ശരിയാകത്തില്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ നിന്നോളാം, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്കെന്ത് കുഴപ്പം, അമ്മ നിൽക്കുന്നോണ്ട് എനിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. മിത്ര ഈ സമയത്ത് ആര്യനെ തോണ്ടുവാണ്. കാരണം ആര്യനെ ഓരോന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വിഷമായി തീരും. അല്ലെങ്കിൽ തന്നെ കുറെ സങ്കടമായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആ സമയത്ത് ആനന്ദും ധർമ്മനും എല്ലാരും കൂടെ കൂടി ആലോചിച്ചോണ്ടിരിക്കുക. ആനന്ദ് അപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഗോമതി പിണങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ. എന്ത് പരിപാടിയാ ഈ കാണിച്ചതൊക്കെ, നിങ്ങൾ ആരാ ഒന്നും എന്നോട് പറയായിരുന്നേ, എന്നോട് ഒരു വാക്യങ്ങളും പറയാൻ മേലായിരുന്നോ, എങ്കിൽ ഞാൻ അമ്മയെ തടയില്ലായിരുന്നു ചോദിക്കും. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല, അമ്മ പെട്ടെന്ന് ഇറങ്ങിപ്പോയെന്ന് പറയാ. ഷോ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് പറയാണ്. പേടിക്കാനൊന്നും ഇല്ലല്ലോ, ആന്റെ അടുത്ത് എത്തിയിട്ടുണ്ടെന്നല്ലേ വിളിച്ചു പറഞ്ഞേ, ഇനിയിപ്പോ എന്തിനാ സങ്കടപ്പെടുന്നേ, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ എല്ലാം വിഷമം മാറി ആന്റെ അടുത്ത് അമ്മ എത്തിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എന്ന് ആകാശ് പറയണം. പക്ഷെ ഇത് കേട്ടിരുന്ന ആനന്ദിന്റെ മുഖം തെളിഞ്ഞില്ല. ധർമ്മം ചോദിച്ചു, നിന്റെ മുഖം എന്താണ് തെളിയാത്തെ, ഒരു കടന്നല് കുത്തിയ പോലെ ഉണ്ടല്ലോ. അത് പിന്നെ ഞാന്, എടാ കാര്യം എന്താന്ന് പറ. അത് പിന്നെ ഇനിയിപ്പം ശ്രീദേവിയുടെ വീട്ടിലറിഞ്ഞു കഴിയുമ്പോ, ഓ അങ്ങനെ വരട്ടെ, അപ്പൊ ദേവിക്ക് വിഷമാവൂലെന്ന് ഓർത്തിട്ടാണ് ഇവിടെ ഒരാൾക്ക് വിഷമം, അല്ലാതെ നിന്റെ പെറ്റമ്മ ഇറങ്ങിപ്പോയതുകൊണ്ടല്ല വിഷമം അല്ലല്ലേ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ മാമ ഞാന് കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, ആനന്ദേട്ടൻ ശരിയായിട്ടുള്ളൊരു കാര്യമല്ലേ പറഞ്ഞേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പക്ഷേങ്കില് അവരുടെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തെറ്റിദ്ധരിക്കില്ലേ, ചിലപ്പോ ഈ കല്യാണം വരെ മുടങ്ങിയെന്ന് വരും. ധർമ്മം പറഞ്ഞു, അത് ശരിയാ, ചിലപ്പോ കല്യാണം വരെ മുടങ്ങിയെന്ന് വരുമെന്ന് പറയാ. ധർമ്മം പറഞ്ഞു, കല്യാണം മുടങ്ങാനോ, ഏ അതൊന്നും ഒരു കാരണവശാലും നടക്കില്ലെന്ന് പറയാ. അത് നീ മാത്രം തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ, ഒരു പക്ഷെ ആ വീട്ടുകാരങ്ങോട്ട് തീരുമാനിക്കുക, ഇങ്ങനെയാണെങ്കിൽ ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന്. അപ്പൊ എന്ത് ചെയ്യും? പക്ഷെ മാമ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ, എന്തേലും ഒരു പോംവഴി കണ്ടെത്തിയാൽ മതിയാവുള്ളൂ പറയണ. ഇത് കേട്ടതും ധർമ്മൻ ഒരു നിമിഷം ആലോചിച്ചു. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കണമെന്ന് പറയണേ. ഏ കടിച്ച പാമ്പോ? പെട്ടെന്ന് അനുസരിച്ച് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, കടിച്ച പാമ്പ് അച്ഛനല്ലേ, അപ്പൊ അച്ഛനെ കൊണ്ട് തന്നെ അമ്മേനെ വിളിപ്പിക്കണം അതല്ലേ. ഓ എന്റെ ഭഗവാനെ, എന്നെ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഇവിടെ ഉണ്ടല്ലോ. ഈ വീട്ടിൽ ബുദ്ധിയുള്ളത് എന്റെ അനുസരിക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ അളിയൻ കണക്ക് ബുക്ക് അവളെ ഏൽപ്പിക്കുന്നേ. എന്റെ മീനാക്ഷി, നിന്റെ തലയിലൊക്കെ എന്നെ കളിമണ്ണാണോന്ന് ചോദിക്കുക. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, മാമ വേണ്ട കേട്ടോന്ന് പറയണം. പെട്ടെന്ന് ആനന്ദ് ചോദിച്ചു, അല്ല എങ്ങനെയാ അച്ഛനെയും കൊണ്ട് അമ്മേനെയും കൊണ്ട് വിളിപ്പിക്കണേന്ന് ചോദിക്കും. അതിനാണോ മാർഗമില്ലാത്തേ? ഹ എന്തിനേറെ പറയുന്നു, തലയിൽ എണ്ണ വെക്കാൻ പോകാൻ വേണമെങ്കിലും ഗോമതി വേണം. ആ ഗോമതി രണ്ടു ദിവസം വീട്ടിലില്ലാതെ ഇരുന്ന് കഴിയുമ്പോഴത്തേനുമേ അച്ഛൻ ആ പട വെപ്രാളോ. അച്ഛന്റെ കാര്യങ്ങളൊക്കെ ആയാലും നോക്കാൻ വേണമല്ലോ. ഫുഡ് എടുത്തു കൊടുക്കണം, ഷർട്ട് അയൺ ചെയ്ത് കൊടുക്കണം, എല്ലാത്തിനും. അപ്പൊ ആരേലും ഒക്കെ വിളിക്കും, ഒന്നെങ്കിൽ മീനാക്ഷിനെ അല്ലെ എന്നെ, അങ്ങനെ ആരേലും ഒക്കെ വിളിക്കും. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അതുകൊണ്ട് എന്താ പ്രയോജനം, നമ്മൾ പോയി ചെയ്തു കൊടുക്കണ്ടേന്ന് ചോദിക്കുക. പിന്നെ ആര് ചെയ്തു കൊടുക്കുന്നു, എന്നെ വിളിച്ചു കഴിയുമ്പോൾ ഞാൻ പോയി ചെയ്തൊന്നും കൊടുക്കത്തില്ല. ഇതോടെ മീനാക്ഷി പറഞ്ഞു, ഉം പിന്നെ ഇപ്പൊ ഇതൊക്കെ പറയും, ആ സമയത്ത് കണ്ടോണെന്ന് പറയണ. അല്ല ഞാൻ ചെയ്തു കൊടുക്കത്തില്ല, ഞാൻ എന്തേലും ഒഴിവൊഴിവ് ഒഴിവൊഴികള് പറഞ്ഞ് മാറിപ്പോകത്തുള്ളൂ. ഉം.
അത് പിന്നെ ചെയ്തു തരാം, അല്ലെങ്കിൽ കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറയും. അവസാനം അളിയൻ മടുത്ത് കഴിയുമ്പോൾ അളിയൻ തന്നെ ചെയ്തോളും. അതുപോലെ തന്നെ മീനാക്ഷി നിന്നോട് പറയാണ് നീ ഇതുപോലെ തന്നെ ചെയ്യണമെന്ന് പറയാ. അതെനിക്കറിയത്തില്ല മാമാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രം ഇനിയിപ്പൊ അളിയന് നിന്റെ അമ്മേനെ പോയി വിളിച്ചോണ്ട് വരത്തുള്ളൂ, അല്ലാതെ നമ്മൾ ഒന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാം. അങ്ങനെ എല്ലാവരും കൂടെ ആ ഒരു തീരുമാനത്തിൽ എത്തുവാണ്, ഗോമതിനെ തിരികെ കൊണ്ടുവരാനായിട്ടുള്ള തീരുമാനത്തില്. ആ സമയം ഗോമതി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുവാണ്. പെട്ടെന്ന് മീനാക്ഷി എന്നിട്ട് മീനാക്ഷി അല്ല മിത്ര എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കുക. വേണ്ട മോളെ, എനിക്ക് വിശപ്പില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനേ ചപ്പാത്തി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞുകൊണ്ട് മിത്ര അടുക്കളയിലേക്ക് എന്ന് ചപ്പാത്തി ഉണ്ടാക്കുവാണ്. പിന്നെ ഒരു കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് ഗോമതിയുടെ മുന്നിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, കഴിക്കമ്മേന്ന് പറയണം. എനിക്ക് വിശപ്പില്ല, ഞാൻ കഴിക്കണില്ല എന്ന് പറയണം. വിശപ്പില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കഴിക്കാതെ ഇവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ലെന്ന് പറയണം ആര്യന്. അല്ല, നിങ്ങൾ രണ്ടുപേരും കഴിക്കണില്ലേ? ഞങ്ങൾ കഴിച്ചായിരുന്നു, ഞങ്ങൾ കഴിച്ചിട്ട് കിടക്കാൻ പോണ സമയത്തല്ലേ അമ്മ വരണേന്ന് ചോദിക്കുക. അതെ, നേരത്തെ വിളിച്ചു പറയാത്തോണ്ട് ചോറൊന്നും ഇരിപ്പില്ലായിരുന്നു പറയാണ് മിത്ര. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യം പറഞ്ഞു, നീ എന്നെ മണ്ടൂസാടി, നേരത്തെ വിളിച്ചു പറയാനായിട്ട് എപ്പോഴാ? അമ്മ വഴക്കുണ്ടാക്കി ഇങ്ങോട്ട് നേരെ പോരുമല്ലേ ഇതേ? വഴക്കുണ്ടാക്കും നമുക്ക് നേരത്തെ അറിയായിരുന്നോ? അതൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ഇങ്ങനെ അമ്മ നേരത്തെ വിളിച്ചു പറയണമെന്ന് ചോദിക്കും. ഷോ, ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയെന്ന് പറയാം. അല്ലെങ്കിൽ നിനക്ക് ഇത്തിരി മറവ് കൂടുതലാണല്ലോ എന്ന് ആര്യം പറയുകയും ചെയ്തു. പിന്നീട് ഗോമതി എന്ത് ചെയ്യുകയാണ്, ഇച്ചിരി ഫുഡ് കഴിക്കാനായിട്ട് അങ്ങ് എടുത്തു. കഴിക്കാൻ എടുത്ത് ഞാൻ വീടിനെ കുറിച്ചുള്ള ഓർമ്മകൾ വരുവാണ്. പെട്ടെന്ന് ഗോമതി കഴിക്കാതെ അവിടെ ഇരിക്കുക. ഇത് കണ്ടത് ആരും ചോദിച്ചു, എന്താ അമ്മ കഴിക്കാത്തെ? ഏയ് എനിക്കെന്തോ വിശപ്പില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, അമ്മ കഴിക്കാതിരിക്കില്ലെന്ന് പറയണം. എന്തോ എനിക്കറിയില്ല. ആര്യം പറഞ്ഞു, ദേവമംഗലത്തുള്ളവരും എല്ലാവരും ഇപ്പൊ ഫുഡൊക്കെ കഴിഞ്ഞ് കിടന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഏയ് ഞാനില്ലാത്തോണ്ട് അവരാരും ഫുഡ് കഴിക്കത്തില്ല എന്ന് പറയാം. പിന്നെ പിന്നെ അമ്മയില്ലാത്തോണ്ട് കഴിക്കില്ല പോലും, അത് അമ്മയുടെ വെറും തോന്നല് മാത്രമല്ലേ, അവർ നല്ല ഗംഭീരമായിട്ട് സദ്യയും കഴിച്ച് കിടന്ന് ഉറങ്ങത്തുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഗോമതിക്ക് ആകപ്പാടെ വിഷമായി. ഗോമതി മിണ്ടായിരിക്കുന്ന കണ്ടപ്പത്തേനും ആര്യം പറഞ്ഞു, അമ്മ എന്താ ഫുഡ് കഴിക്കാത്ത? എനിക്ക് വേണ്ട വിശപ്പില്ല, നീ എടുത്തു വെച്ചോളാൻ പറയാണ്. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, കണ്ടില്ലേ അമ്മ ഫുഡ് കഴിക്കുന്നില്ല, ഒരു കാര്യം ചെയ്യ്, എന്തേലും ഒന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച് അമ്മേനെ കൊണ്ട് ഫുഡ് കഴിപ്പിക്കാൻ പറയണം. ഇപ്പൊ അമ്മേനെ കാണിച്ചു കൊടുക്കാം എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് ആര്യൻ അങ്ങ് എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അമ്മ ഫുഡ് കഴിക്കാൻ പറയണം. എനിക്ക് വേണ്ടാന്ന് പറയണം. എന്നാ ഞാൻ വാരിത്തരാന്ന് പറഞ്ഞിട്ട് ആരും വാരി എടുക്കുവാണ്. ആ സമയത്ത് മിത്ര പറഞ്ഞു, ദേ ആരും കൈ കഴുകിയിട്ടില്ല കേട്ടോ എന്ന് പറയണം. ശേ, കൈ കഴുകിയിട്ടില്ല, പോടാ അവിടെ നിന്ന് പറയണം. പിന്നെ ഒന്ന് കൈ കഴുകിയിരുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, ഒരു വാ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ആരും വാരി കൊടുക്കുക. അവസാനം ഗോമതി കഴിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്നത്. ഈ സമയത്തൊക്കെ ബാലൻ ആകെപ്പാടെ ടെൻഷനോട് കൂടി ഇരിക്കുക. ബാലൻ ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഗോമതി ഇല്ലാത്ത ആ ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ബാലന് പറ്റുന്നില്ല. അപ്പൊ ഇതിന്റെ വിശേഷം ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.